ഹായ്, എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ്, രണ്ടാമത് തുടങ്ങിയതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ മുന്നിലത്തെ വീഡിയോയിൽ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ പോലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നേരത്തെ വീഡിയോ ഷൈജു അടൂർ, അതും കണ്ടിന്യൂ ആണ്. ഇത് പുതിയൊരു യൂട്യൂബ് ചാനലാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ടോപ്പിക്ക് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ഞാൻ ഇതിൻ്റെ അകത്ത് എൻ്റെ കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെയാണ്. പൊതുവേ നടക്കുന്ന കാര്യങ്ങളും വർക്കിനെ കുറിച്ചായാലും എന്തായാലും അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ജസ്റ്റ് ഒരു ഇൻട്രഡക്ഷൻ പോലാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ടോപ്പിക്കായിട്ട് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ നമ്മളെ ടോപ്പിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കെല്ലാവർക്കും ഭയങ്കര മടിയാണ് എന്ത് കാര്യത്തിനായാലും, അല്ലേ? നമ്മളെന്തോ ഇപ്പോൾ ചെയ്താലും ഭയങ്കര മടിയാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും ഉള്ള കാര്യങ്ങളാണ്. എല്ലാവർക്കും മടിയാണ്, എന്ത് കാര്യം ചെയ്യാനാണെങ്കിലും മടിയാണ്. ഇപ്പം നമ്മൾ ഒന്ന് ഉറങ്ങി എണീച്ച് ഡ്യൂട്ടിക്ക് പോകണമെങ്കിലും സ്കൂളിൽ പോകണമെങ്കിലും മഴയാണെങ്കിൽ പിന്നെയും കിടന്നങ്ങ് ഉറങ്ങും, അല്ലേ? അപ്പോൾ എല്ലാവർക്കും മടിയുണ്ട്, സ്വാഭാവികമായിട്ടും മടി. അത് നമ്മൾ ജന്മനാ കിട്ടുന്ന അങ്ങനൊന്നും അല്ല, നമ്മുടെ സ്വന്തം ഇതിൽ തന്നെ നമുക്ക് ഉണ്ടാകുന്ന ഒരു അനുഭവമാണ്. ഇപ്പം നമ്മൾ എൻ്റെ ഭാഗം തന്നെ എടുത്താലും, ഞാനും പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ മഴയൊക്കെ ആണെങ്കിലും നല്ല തണുപ്പും മഴയൊക്കെ ആണെങ്കിൽ നമ്മൾ കമ്പിളിക്കകത്ത് കിടന്ന് പിന്നെയും കിടന്നുറങ്ങും. നമുക്ക് പോകാനൊരു മടിയായിരിക്കും. അതുപോലെ ജോലിക്കാര്യങ്ങളും, ജോലിക്ക് പോകണമെങ്കിലും മഴയാണെങ്കിലും മടിയായിരിക്കും. ചിലപ്പോൾ പോകണ്ട, ഇന്ന് പോകണ്ട, നാളെ പോവാം, നാളെ ക്ലാസ്സിന് പോവാം, ഇന്ന് പോകണ്ട, അങ്ങനെ അങ്ങനെ പല പല ചിന്തകൾ നമ്മുടെ മനസ്സിൽ അലട്ടുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ഈ മടി എങ്ങനെ മാറ്റിയെടുക്കാം, എങ്ങനെയുള്ളൊരു ഇതാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത്. ഇതിപ്പം മടി നമ്മൾ പലതരത്തിലുള്ള മടികളുണ്ട്. വർക്ക് ചെയ്യുമ്പോൾ മടികളുണ്ട്, നമ്മളെന്തെങ്കിലും നോട്ട് ബുക്ക് എഴുതുമ്പോൾ ഉള്ള മടികളുണ്ട്, പഠിക്കുമ്പോൾ മടികളുണ്ട്, എവിടെയെങ്കിലും പോകാൻ നേരമുള്ള മടികളുണ്ട്. പലതരം മടികൾ നമുക്ക് അനുഭവപ്പെടാം. അതിലിപ്പം നമ്മൾ മെയിനായിട്ടിപ്പം ചെയ്യുന്നത് വെച്ചാൽ ഒരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നു, തിരിച്ച് ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വരുന്നു. അപ്പോൾ ടീച്ചർമാർ ഒത്തിരി നോട്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ, ഹോംവർക്കുകൾ, ടീം വർക്കുകൾ, പ്രോജക്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് തരും. അപ്പോൾ നമ്മൾ ഈ ഒറ്റ ദിവസം കൊണ്ട് ഇത് തീർത്തിട്ട് പിറ്റേന്ന് രാവിലെ കൊണ്ടുവന്ന് ടീച്ചറിന് സബ്മിറ്റ് ചെയ്യണം. അങ്ങനെ സി മാർക്ക് അങ്ങനെയുള്ള മാർക്കുകളൊക്കെ നമുക്ക് കിട്ടുന്നത് ലാസ്റ്റിൽ. അപ്പോൾ നമ്മൾ ഇത്രയും ടീച്ചർ ഇത്രയും ഒരു വലിയൊരു പാരഗ്രാഫ് വന്നിട്ട് ഇത് മൊത്തം പഠിച്ചിട്ട് അത് നാട്ടിൽ അവിടെ ചെന്നിട്ട് നാളെ ചെല്ലുമ്പോൾ അത് കാണാതെ എഴുതുക, അങ്ങനെ എഴുതുക, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അല്ലേ? നമ്മളൊരു ഹോംവർക്ക് ചെയ്താൽ എന്ത് കാര്യം ഉണ്ടായാലും അതിനൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പോൾ ടീച്ചർ ഒരു നോട്ട്ബുക്ക് അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് തരുമ്പോൾ അത് നമ്മൾ മടിയായിരിക്കും. മടി, നമ്മൾ പഠിക്കണ്ട, എത്ര പഠിച്ചിട്ടും തലയിൽ കയറുന്നില്ല എന്നൊരു തോന്നൽ നമുക്കുണ്ടാകും. അതുകൊണ്ട് നമ്മളവിടെ വെച്ചിട്ട് പോകും.
അങ്ങനെയാണ് മടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ മടി നമുക്ക് ഒഴിവാക്കണമെങ്കിൽ നമ്മളിപ്പോൾ ഒരു സബ്ജക്റ്റ് കിട്ടി, അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് കിട്ടി, അല്ലെങ്കിൽ ഒരു നോട്ട്ബുക്ക് ഇത്ര 800 വേർഡ് കിട്ടി, അത് നമ്മൾ എഴുതിയെടുക്കണം അല്ലെങ്കിൽ എഴുതി പഠിക്കണം എന്നുള്ളത് നമുക്ക് ഒരു ടോപ്പിക്കായിട്ട് കിട്ടുകയെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു ബുക്കെടുത്താൽ ആ ഒരു 3 പേജ് വായിച്ച് നമ്മൾ മനസ്സിലാക്കി നമ്മൾ പഠിക്കണം. അപ്പോൾ നമ്മൾ പകുതി പകുതിയായിട്ട് സോൾട്ട് ചെയ്യുക. സോൾട്ട് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതി പകുതിയാക്കുക. ഇപ്പോൾ ഒരു ബുക്കിൽ ഒരു പേജിൻ്റെ പകുതി നോട്ട് ചെയ്ത് നമ്മൾ മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് അടുത്ത പേജിൽ അടുത്ത 4 വരി, അടുത്ത 4 വരി, അല്ലെങ്കിൽ 6 വരി, അങ്ങനെ സോൾട്ട് ചെയ്ത് സോൾട്ട് ചെയ്ത് നമ്മൾ വെക്കുക. വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് പാരഗ്രാഫിൽ 4 വരി 5 വരി നമ്മൾ പെർമനൻ്റായിട്ട് വായിക്കുക. വായിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മളത് മനസ്സിൽ കുറിക്കുക. മനസ്സിൽ കുറിച്ചിട്ട് നമ്മൾ അതൊരു പേപ്പറിൽ എഴുതുക. ആ ഒരു പാരഗ്രാഫ്, ആ ഒരു 4-5 വരി നമ്മൾ മനസ്സിലിങ്ങനെ പറഞ്ഞ് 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 അതും വായിച്ച് വായിച്ച് നമ്മളൊരു പേപ്പറിൽ അത് എഴുതുക. എഴുതി കഴിയുമ്പോൾ നമ്മുടെ തലയിലത് കയറും. എന്നിട്ട് അടുത്ത പാരഗ്രാഫ് എടുക്കുക. അപ്പോൾ ഓരോ പാരഗ്രാഫും നമുക്ക് പോയിൻ്റ് പോയിൻ്റായിട്ട് ഇട്ടാൽ നമുക്ക് ഫസ്റ്റിൽ തുടങ്ങുന്ന ഏത് പോയിൻ്റാണോ ആ പോയിൻ്റ് നമുക്ക് ഓർമ്മ വരും. അപ്പോൾ ഫസ്റ്റിലെ നമ്മൾ കേരളത്തിൻ്റെ സംസ്ഥാന അങ്ങനെ ഇട്ടത്. അപ്പം രണ്ടാമത്തെ ലെയറിൽ നമ്മൾ വരുമ്പോൾ രാഷ്ട്രപതി, അതാണ് സ്റ്റാർട്ടിങ്. ഫസ്റ്റ് കേരളം, രണ്ടാമത് സ്റ്റാർട്ടിങ് രാഷ്ട്രപതി. അപ്പോൾ നമ്മൾ ആ സെൻറ്റൻസ് കഴിയുമ്പോൾ അടുത്ത സെൻറ്റൻസ് നമ്മൾ മനസ്സിൽ രാഷ്ട്രപതി, ഓക്കെ, മറ്റേ പോയിൻ്റ്. അപ്പോൾ നമുക്ക് ആ പോയിൻ്റ് എഴുതാൻ പറ്റും. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് സോൾട്ട് ചെയ്തിട്ട് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് ഓരോ ഇതാക്കിയിട്ട് നമ്മൾ പഠിക്കുമ്പോൾ കുറച്ച് നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എഴുതുമ്പോഴായാലും ആ ഘട്ടം ഘട്ടമായിട്ട് മാത്രമേ എഴുതാവൂ. ഒന്നിച്ച് ഒരിക്കലും ഒരു പ്രോജക്റ്റായാലും ഒരു നോട്ടായാലും ഒരു റെഫറൻസ് ആയാലും ഒന്നിച്ച് നമ്മൾ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് നമ്മൾ അവിടെ വെച്ചിട്ട് പോകുന്നത്. എൻ്റെ അനുഭവം തന്നെ എനിക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞാൻ പഠിക്കുമ്പോഴെല്ലാം കാര്യങ്ങളായാലും പഠിക്കുമ്പോൾ അത് പഠിക്കും, പഠിച്ചു കഴിഞ്ഞിട്ട് പാരഗ്രാഫായിട്ട് സോൾട്ട് ചെയ്യും. സോൾട്ട് ചെയ്ത് മനസ്സിലിങ്ങനെ റിമൈൻഡ് ചെയ്യും. എന്നിട്ട് കിടക്കാൻ നേരം നമ്മൾ ഈ പഠിച്ചത് ഒന്നുകൂടെ റിവൈൻഡ് ചെയ്യും. മനസ്സിൽ റിവൈൻഡ് ചെയ്യുമ്പോൾ പിറ്റേന്ന് രാവിലത്തേക്ക് നമ്മളത് 100% നമുക്കത് എഴുതാൻ പറ്റും. കാരണം മനസ്സിലിങ്ങനെ കടന്ന് ഓടുക കിടന്ന്, അതാണ് നമ്മൾ പെർഫെക്റ്റായിട്ട് അത് പഠിക്കുന്നത്. അല്ലാതെ ഒന്നിച്ച് ഒരു നോട്ട്ബുക്ക് എടുത്ത് ഒരു പേജ് ഫുള്ള് നമുക്ക് വായിച്ചിട്ട് ഒന്നും മനസ്സിലാവില്ല, ആർക്കും ഒന്നും മനസ്സിലാവില്ല.
പിന്നെ അല്ലെങ്കിൽ അത്രയ്ക്ക് ഐസക് ന്യൂട്ടനെ പോലുള്ള ആൾക്കാരൊക്കെ ആയിരിക്കണം, എന്നാൽ മാത്രമേ അവർക്കൊക്കെ മനസ്സിലാവൂ. നമ്മളെ പോലുള്ള പാവങ്ങളായാലും ബുദ്ധിമുട്ടുള്ള അനുഭവപ്പെടുന്നവരായാലും ഇങ്ങനെ മടി കാരണങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ വലിയ പാടായിരിക്കും. അപ്പം പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തൊരു സബ്ജക്റ്റ് കിട്ടിയാലും ഇത് കൂടുതലുണ്ടെങ്കിൽ അത് സോൾട്ട് ചെയ്തിട്ട് നമുക്ക് അത് കെടുകെടുവായിട്ട് നമ്മൾ വായിച്ച് മനസ്സിലാക്കി അത് പ്രിപ്പയർ ചെയ്ത് പോവുക. പിന്നെ 2 മിനിറ്റിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ 2 മിനിറ്റിൽ തന്നെ ചെയ്ത് തീർക്കണം. മനസ്സിലായോ? അത് ചെറിയൊരു പാരഗ്രാഫായിരിക്കും, ഒരു 4 വരി പദ്യമായിരിക്കും. അത് നമ്മൾ മാക്സിമം നമ്മളത് വായിച്ച് നമ്മൾ മനസ്സിലാക്കി അത് തീർക്കുക. അത് പിന്നത്തേക്ക് വെക്കാൻ പാടില്ല, ഒരിക്കലും അത് പിന്നത്തേക്ക് വെക്കാൻ നമുക്ക് പാടില്ല. അപ്പപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പപ്പോൾ ചെയ്യുക. പിന്നത്തെ ഒരു കാര്യത്തിൽ വെച്ചാൽ ഇത് മോളിൽ കയറും, നാളെ വരുന്നത് അതിൻ്റെ മോളിൽ കയറും, മറ്റന്നാൾ വരുന്നത് അതിൻ്റെ മോളിൽ കയറും. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് കയറിയിട്ട് പിന്നെ ലാസ്റ്റിൽ നമുക്ക് ഒന്നും പറ്റാത്ത രീതിയാവും. എന്തേലും ആയോ ഒന്നും ആയില്ല, എന്തേലും നോക്കിയോ അതും ഇല്ല, ചെന്നിരിക്കുമ്പോൾ ഒന്നും അറിയത്തില്ല, പരീക്ഷയ്ക്ക് ചെന്നാലും ജോലിക്ക് ചെന്നാലും ഒന്നും അറിയില്ല. അപ്പോൾ നമ്മളൊരു ജോലിക്ക് പോയാലും നമ്മൾ ആദ്യം ഒരു ഫസ്റ്റ് ഒരു ഇതിൽ ചെന്നാലും നമുക്ക് ആദ്യം ട്രെയിനിങ്ങാണ് തരുന്നത്, അല്ലേ? നമ്മളൊരു ട്രെയിനിങ്ങിന് ചെന്നു, ട്രെയിനിങ് ചെയ്യുമ്പോൾ ആ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ആദ്യം നമുക്ക് ഒരു ഇൻട്രഡക്ഷൻ പോലെ അവർ തരും. ഇന്ന ഇന്ന കാര്യങ്ങളാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ കമ്പ്യൂട്ടർ ബേസ് ആണെങ്കിലും അതിലെ സോഫ്റ്റ്വെയർ, എക്സൽ, വേർഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ പഠിപ്പിക്കും. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇന്ന ഇന്ന കാര്യങ്ങൾ, അപ്ഡേഷൻ, ഡെയിലി അപ്ഡേഷൻ കൊടുക്കണം. ഡെയിലി ഡെയിലി ഏതൊക്കെ മെയിലുകൾ ആർക്കൊക്കെ കൊടുക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ഡെയിലി ഡെയിലി ചെക്ക് ചെയ്യണം എന്നുള്ളൊരു ജസ്റ്റ് ഒരു ജനറൽ നോളജ് പോലുള്ളൊരു ഇൻട്രഡക്ഷൻ പോലാണ് അത് നമുക്കവർ തരുന്നത്. അത് 3 മാസം ട്രെയിനിങ് ആണ്, പ്രൊഫഷൻ പീരീഡ് എന്ന് പറയും. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ആ ജോലിയിൽ ഫിക്സ് ആവത്തുള്ളൂ. ഓക്കെ, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം 3 മാസം കഴിഞ്ഞ് അത് പ്രൊഫഷനിൽ ഫിക്സ് ആവത്തുള്ളൂ. അന്ന് അപ്പോഴത്തേക്ക് നമുക്ക് ഈ ജോലി അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ദിവസം ദിവസം നമുക്ക് കെടുകെടുവായിട്ട് ഷെഡ്യൂളാണ് നമ്മുടെ മനസ്സിലുണ്ട് ഫസ്റ്റ് ടൈമിൽ. അത് പറയുമ്പോൾ നമ്മളതൊരു ബുക്കിൽ നോട്ട് ചെയ്ത് നമ്മൾ ഡെയിലി അത് പ്രോപ്പറായിട്ട് അത് ചെയ്യുമ്പോൾ നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് തലയിൽ കയറും. പിന്നെ നമ്മൾ ഒരു 3 മാസം കഴിയുമ്പോഴത്തേക്ക് ഇത് അവരെക്കാൾ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും, സ്പീഡപ്പ് ആക്കാൻ പറ്റും. പിന്നെ അന്നെന്നുള്ള ജോലികൾ അന്നന്ന് നമുക്ക് ചെയ്യാൻ പറ്റും, ഒന്നും പെൻഡിങ് വരത്തില്ല. പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് റിമൈനിങ് വരും. ഇപ്പോൾ ഒരു ഷീറ്റ് എടുത്താലും ഇപ്പം 10-200 സ്റ്റാഫുള്ള ഒരു കമ്പനിയാണ് നമ്മുടെ ഞാൻ നിൽക്കുന്ന ഔട്ട്ലെറ്റ്. അങ്ങനെ പല പല ഔട്ട്ലെറ്റുകൾ പല പല ഇതിലുണ്ട്. ഒരു 10-200 സ്റ്റാഫ്, 250 സ്റ്റാഫ് ഓളമുണ്ട്. അവരുടെ ഫുൾ കാര്യങ്ങൾ നമ്മളാണ് നോക്കേണ്ടത്, ഞാനാണ് നോക്കുന്നത്. കാരണം അവരുടെ ഖത്തർ ID, അവരുടെ ബത്താക്ക, അവരുടെ ഹെൽത്ത് ID, അങ്ങനെയുള്ള കാര്യങ്ങൾ, റിന്യൂവൽ, മറ്റേത് മറിച്ചേത് എല്ലാ കാര്യങ്ങളും, അവരുടെ വെക്കേഷൻ, എമർജൻസി, എല്ലാ കാര്യങ്ങളും ഞാനാണ് നോക്കുന്നത്.
അപ്പം അത്രയ്ക്കൊരു ഇതിലിരിക്കണമെങ്കിൽ നമ്മൾ അത്രയ്ക്കും ഇമ്പ്രൂവ്മെൻ്റായിട്ട് നമുക്കുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതാത് സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത്, ഹോസ്പിറ്റൽ കേസായാലും എന്തുമായാലും നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ മാക്സിമം അത് ചിന്തിക്കുക. നമുക്കൊരു ഉന്നതങ്ങളിൽ എത്തണമെന്നുള്ളൊരു വിചാരണത്തിലാണ് നമ്മൾ കൂടുതലും പ്രയത്നിക്കുന്നത്. അങ്ങനെ ഒരിക്കലും ചിലവരെത്തും, ചിലവർ പകുതിക്കിട്ടിട്ട് പോകും, ചിലവർ നല്ലോണം കഠിനാധ്വാനം ചെയ്യുമ്പോഴാണ് അവർക്കതിൻ്റെ പ്രതിഫലം കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും മടിയാണ് നമുക്കൊരു പ്രശ്നമായിട്ടുള്ളത്. മടി വരുമ്പോൾ നമുക്ക് എന്ത് കാര്യം ഉണ്ടായെങ്കിലും അത് സോൾട്ട് ചെയ്ത് പകുതി പകുതിയായിട്ട് നമ്മളത് കമ്പയർ ചെയ്ത് അത് ക്ലിയർ ചെയ്ത് അത് നമുക്ക് ഇമ്പ്രൂവ്മെൻ്റ് ആക്കിയെടുക്കാം. അതിപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോഴായാലും നമ്മളൊരു വീഡിയോ പെട്ടെന്ന് ചെയ്യുമ്പോൾ നമ്മുടെ സ്വാഭാവികമായിട്ടും നമുക്ക് നാണം വരും, അങ്ങനെയുള്ള കാര്യങ്ങൾ വരും. പക്ഷേ അത് നമ്മൾ 2-3 വട്ടം ഇങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് പകുതിക്ക് പകുതി ഷോർട്ട് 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 എടുത്തിട്ടാണ് നമ്മൾ ഒന്നിച്ചാക്കുമ്പോൾ അതൊരു നല്ലൊരു വീഡിയോ ആവും. അതിപ്പോൾ വീഡിയോ ആണെങ്കിലും പഠനമായാലും ജോലിയായാലും എന്തായാലും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മടി കൂടാതെ എങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ചെയ്യാം, അതാണ് പറഞ്ഞത്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ ഘട്ടം ഘട്ടമായിട്ടത് ചെയ്ത് തീർക്കുക. അത് എന്ത് കാര്യമായാലും നമ്മുടെ ലൈഫിന് എന്ത് കാര്യങ്ങളായാലും എന്തുമായാലും നമ്മൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരിക്കലും അത് പെൻഡിങ്ങോ കാര്യങ്ങളോ ഒന്നും വെക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് 2-3 സ്റ്റെപ്പ് അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ ഇമ്പ്രൂവ്മെൻ്റ് ആവും. പിന്നെ നമുക്ക് ചെയ്യാൻ എളുപ്പമാണ്, പിന്നെ പഠിക്കാനായാലും നമുക്ക് എളുപ്പമാണ്. അത് നമുക്ക് പകുതി പകുതി ചെയ്താൽ മതി, പകുതി പഠിച്ചു കഴിയുമ്പോൾ ഇത് പഠിക്കും. ഇതൊന്നിച്ചെല്ലാം കൂടെ മെഴുങ്ങാനായിട്ട് ആരും നോക്കിയിട്ട് ഒരു കാര്യമില്ല, അങ്ങനെ പഠിക്കത്തുമില്ല ആരും. നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോഴായാലും നമ്മൾ പകുതി പകുതിയാണ് ഓരോ ദിവസത്തെ ജോലി എന്തൊക്കെയാണോ അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും. പിറ്റേന്ന് രാവിലെ വന്നിട്ട് ഇത് തന്നെയാണ് റിപ്പീറ്റ് അടിക്കുന്നത്, ഈ ജോലി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു 10 വട്ടം ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ജോലി കംപ്ലീറ്റ് മനസ്സിലാവും. പിന്നെ ആരെന്ത് ചോദിച്ചാലും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ രാവിലെ വരുമ്പോൾ നമ്മുടെ മൈൻഡിൽ കിടക്കുന്നത് 1 by 1 ആയിട്ട് നമ്മളത് ചെയ്ത് ക്ലിയർ ആക്കും. പിന്നെ നമുക്ക് പ്രശ്നമില്ല, നമുക്ക് പിന്നെ ടെൻഷനില്ല, നമുക്കൊന്നുമില്ല. അപ്പം എല്ലാവരും റിലാക്സ് ആയിട്ടിരിക്കുക, ഈ പോയിന്റുകൾ മാത്രം നമ്മൾ ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് അവരുടെ അറിവിലേക്കൊന്ന് ഷെയർ ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. പിന്നെ എൻ്റെ YouTube channel subscribe ചെയ്യാത്തവരും ലൈക്ക് ചെയ്യാത്തവരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയുള്ള വീഡിയോസ് ഇങ്ങനെയുള്ള വീഡിയോസുകൾ മാത്രമാണ് നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും thank you.